നാട്ടിക ഒന്നാം വാർഡിലെ തകർന്നു വീഴാറായ അറപ്പപാലവും റോഡും ഉടൻ പുതുക്കി പണിയണമെന്നാവശ്യപ്പെട്ട് BJP ഒന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. 26 വർഷം മുമ്പ് നാട്ടിക, തളിക്കുളം പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനായി തീരദേശത്ത് നിർമ്മിച്ച പാലം വർഷങ്ങളായി അപകടാവസ്ഥയിലാണ്. ബീച്ച് റിസോർട്ടുകളിലേക്ക് വരുന്ന വിദേശികളടക്കമുള്ള ടൂറിസ്റ്റുകൾക്കും സ്നേഹതീരത്തേക്ക് പോകുന്ന യാത്രക്കാർക്കും യാത്രാ ദുരിതമായി മാറിയിട്ട് കാലങ്ങളായിട്ടും പാലം അപകടത്തിൽ എന്ന ബോർഡ് വെച്ചതല്ലാതെ അധികാരികളുടെ ഭാഗത്തുനിന്ന് മറ്റു നടപടികളൊന്നും ഇല്ലാത്തതിൽ തദ്ദേശവാസികൾ അമർഷത്തിലാണ്. ഒന്നാം വാർഡിൽ നിന്ന് സ്ഥിരം ജയിക്കുന്ന UDF മെമ്പർമാരും ഇപ്പോൾ പഞ്ചായത്ത് ഭരിക്കുന്ന LDFും പാലത്തിന്റെ കാര്യത്തിലും വാർഡിലെ മറ്റ് റോഡുകളുടെ കാര്യത്തിലും തികച്ചും ജനവിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് BJP കുറ്റപ്പെടുത്തി. BJP city ജില്ലാ സെക്രട്ടറി സജിനി മുരളി ധർണ ഉദ്ഘാടനം ചെയ്തു. BJP panchayat president PV Senthilkumar അധ്യക്ഷനായി. സന്തോഷ് തോപ്പിൽ, PT Sreekuttan, Lal Oonungal, NS Unnimon, AK Chandrasekharan, Joshi Blangattu, Shaji Pulikkal, Jayaram Valavath, Chandran Panikkassery, Mohandas, Ajayan Unniyaram Purakkal, NK Vijayakumar എന്നിവർ നേതൃത്വം നൽകി.